Hello guys, welcome back guys. ഇന്നെന്ന് വെച്ചാൽ ഇതെൻ്റെ അക്കൗണ്ടല്ല, ഇതെൻ്റെ കോ ലീഡറിൻ്റെ അക്കൗണ്ടാണ്. അപ്പം ഇതിൽ ഞാൻ കയറി എന്താണെന്ന് വെച്ചാൽ ഇതിൽ കുറച്ച് സ്പിന്നുണ്ട്, casino യിൽ കുറച്ച് സ്പിന്നുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞ് നീ പോയൊന്ന് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഇവൻ്റെ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവൻ്റെ അപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അപ്പോൾ അപ്പാർട്ട്മെൻറ്റിൽ കയറിയിട്ട് എൻ്റെ വണ്ടി എടുത്ത് നമ്മൾ നേരെ casino യിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ casino യിൽ ഏകദേശം ഒരു 17 സ്പിന്നുണ്ടെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. നമുക്ക് അവിടെ പോയി നോക്കാൻ നേരത്ത് നമുക്കറിയാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ casino യിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്പിന്ന് എത്രയും നോക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് 17 സ്പിന്ന് കൊണ്ടിട്ടുണ്ട്. നമ്മൾ അല്ലാതെ തന്നെ ഈ ചിപ്പ് 1500 ചിപ്പ് നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ നമ്മൾ കറക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊരു കിട്ടണം നോക്കാം ഗൈസ്. നമുക്ക് ESP കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് 10 ESP ആണ് നമുക്ക് ആഡാക്കിയിട്ടുള്ളത്. നമുക്കിനി 16 സ്പിന്നും കൂടെ ഉണ്ട്. അപ്പോൾ ഗൈസ്, 16 സ്പിന്നിൽ എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ട്. ചെക്കനൊരു കാർ എടുത്തെടുത്താൽ കൊള്ളായിരുന്നു. അപ്പോൾ അടുത്ത സെക്കൻഡ് സ്പിൻ നമ്മൾ ചെയ്യാൻ പോവുകയാണ് ഗൈസ്. ഇതിൽ നമുക്ക് നല്ല നല്ല ബണ്ടിൽസൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ എനിക്കിത് ഇടയ്ക്ക് വെച്ച് എനിക്കൊരു കറുത്ത ബണ്ടിൽ കിട്ടിയായിരുന്നു. പക്ഷേ അത് എവിടെ പോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പെട്ടെന്ന് ഗ്ലിച്ചായി പെട്ടെന്ന് പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് സംഭവം എനിക്ക് അടിച്ചായിരുന്നു. പക്ഷേ എനിക്ക് പോസ്റ്റ് ഓഫീസിൽ ഒന്നും വന്നിട്ടില്ല. ഗ്ലിച്ചായി സംഭവം പോയി. അപ്പോൾ ഗൈസ്, നമ്മൾ നേരത്തെ സ്പിൻ ചെയ്തതിൽ നമുക്കൊന്നും കിട്ടിയില്ല. അപ്പോൾ നമുക്ക് അടുത്ത സ്പിൻ ചെയ്യാം ഗൈസ്. 3 ESP. ഈ 3 ESP ഒക്കെ വെച്ചാൽ എന്തൊരു ചെയ്യാ? എനിക്ക് 3 ESP ഒന്നും വേണ്ട. ഇതൊരു കാറ് താ. അടുത്ത ഞാൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഈ ESP കൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാണ്? ലെവല് കൂടാനല്ലാതെ വേറെ ഗൈസ് എന്തുവാണിത് ഗൈസ്? ആ ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം. നമുക്ക് 2 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്. 200 ചിപ്പ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. നമുക്ക് അടുത്ത സ്പിൻ ചെയ്തിട്ടുണ്ട്, അടുത്ത സ്പിൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓ, വീണ്ടും ചത്ത വണ്ടിയിൽ. എന്തുവാണിത്? നമ്മൾ അടുത്ത ചെയ്തിട്ടുണ്ട്, അടുത്ത ചെയ്തിട്ടുണ്ട്. പ്രതീക്ഷ ഈ 3 ESP എനിക്ക് എന്തിനാണ് കിട്ടണ? 3 ESP അവന് ലെവല് കൂടണ്ട, ഇവന് ലെവല് കൂടണ്ട. എൻ്റെ അക്കൗണ്ടിൽ കിട്ടിയാലും കുഴപ്പമില്ലായിരുന്നു. ആ നമുക്ക് അടുത്തൊരു കാറ് കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല. നമുക്ക് ഗൈസ് ഞാൻ ഒന്നും പറയണില്ല, ഒന്നും പറയണില്ല. ആ ആ കൊള്ളാം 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 കൊള്ളാം. താ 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 ഗൈസ്, നമ്മൾ ഇനി 7 സ്പിന്നും കൂടെ ഉണ്ട്. അവർ വലിപ്പിക്കുകയാണ്.
7 സ്പിന്നിൽ എന്തരാണ് ESP അത് ഇത് കൂടിപ്പോയി 2000 രൂപ കിട്ടി ഗൈസ്. വീണ്ടും കിട്ടി, വീണ്ടും കിട്ടി. കൊള്ളാം കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ ഒന്നും പറയാനില്ല ഗൈസ്. ഇനി നമുക്ക് 5 സ്പിന്നുണ്ട് ഗൈസ്. നമുക്ക് അടുത്ത കാറ് കിട്ടിയിട്ടുണ്ട്, അതും കുഴപ്പമില്ല. എന്നാലും നമുക്ക് മറ്റേ കാറാണ് കിട്ടാനുള്ള ഗൈസ്. രണ്ടെണ്ണം നല്ല തന്നിട്ട് മൂന്നാമത് കൊണ്ട് ഈ ESP വേണ്ട, ഇവന് ഈ ലെവൽ കൂടണ്ട. വേണ്ട, വീണ്ടും തന്ന്. കഷ്ടമാണിത് കഷ്ടമാണിത്. ഇപ്പോൾ 23 കാട് ഏതാ പിന്നെ ഇതൊക്കെ എനിക്ക് കിട്ടൂല. എൻ്റെ അക്കൗണ്ട് ESP ഒന്നും കിട്ടിയൊന്നുമില്ല. ഈ ആണ്ട അടുത്ത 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 ഇവന് ESP മാത്രമേ കിട്ടുള്ളൂ. ഇത് ലാസ്റ്റ് സ്പിന്നാണ് കേട്ടോ ഗൈസ്, ലാസ്റ്റ് സ്പിന്ന് ഗൈസ്. കുഴപ്പമില്ല കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ നമുക്ക് ടോട്ടൽ നമുക്ക് 2000, 4000, 6000, 6000 കിട്ടി കേട്ടോ. അപ്പോൾ ഏകദേശം 6 ലക്ഷം രൂപ, ഏകദേശം 6 ലക്ഷം രൂപയും പിന്നെയെന്ന് വെച്ചാൽ 17 സ്പിന്നിൽ 6 ലക്ഷവും പിന്നെ നമുക്കൊരു 2-3 കാറ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഒരു 8 ലക്ഷം രൂപ, 8 ലക്ഷം രൂപ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മളെ കയ്യിൽ നേരത്തെ ഒരു 1500 ഉണ്ടായിരുന്നു, പിന്നെ നമുക്ക് 6000 കിട്ടി. അപ്പം നമുക്ക് നേരെ നമുക്ക് 7500 രൂപ നമുക്ക് സെല്ല് ചെയ്യാം. അപ്പോൾ നമ്മളെ കയ്യിൽ ഏകദേശം 2.5 ലക്ഷമുണ്ട്. ഇപ്പം നമ്മൾ 6010 ഞാൻ സെല്ല് ചെയ്യണത്. ബാക്കി അവിടെ കിടക്കട്ടെ, നമുക്ക് അത്രയാണ് നമുക്ക് കിട്ടിയത് ഗൈസ്. നമുക്ക് ഏകദേശം 6 ലക്ഷത്തി 6 ലക്ഷ 5 ലക്ഷത്തി സംതിങ് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഗൈസ് അടുത്ത അടിപൊളി വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.